ഒന്നര ശതമാനത്തിനടുത്തും S and P one point seven പെർസെൻറ്റേജും Nasdaq രണ്ടേകാൽ ശതമാനവും പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അമേരിക്കയിൽ ഇനി വരുന്ന റെസിപ്രോക്കൽ താരിഫ് പ്രതീക്ഷിച്ചത്രവും കർശനമായിരിക്കില്ല എന്നുള്ള ട്രംപിന്റെ ഒരു അനൗൺസ്മെന്റ് ആണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അമേരിക്കയിൽ ട്രേഡ് ഡെഫിസിറ്റിന് കാരണമാകുന്ന ഏതാനും പതിനഞ്ച് രാജ്യങ്ങൾക്കെതിരെയാണ് കൂടുതൽ താരിഫ് നടപടികൾ വരുന്നു എന്നാണ് കേൾക്കുന്നത്. ഒരുപക്ഷെ അതിനകത്ത് ഇന്ത്യ ഉണ്ടായേക്കാം. പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ ഇതിനെ സംബന്ധിച്ചൊരു വ്യാപാര കരാറിൽ ഏർപ്പെടുന്നുണ്ട്. ഈ കരാറ് ഇന്ത്യൻ മാർക്കറ്റിനും അതുപോലെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്കും കാര്യമായ ഭീഷണി ഉയർത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതേ തുടർന്ന് എല്ലാ വിപണികളും ട്രംപിന്റെ പ്രഖ്യാപന പ്രഖ്യാപനത്തെ തുടർന്ന് എല്ലാ വിപണികളും, ഏഷ്യൻ വിപണികളും എല്ലാം ഇന്ന് പോസിറ്റീവായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കൻ വിപണികളും ഇന്നലെ പോസിറ്റീവായിട്ട് തന്നെയാണ് ട്രേഡിങ് നടന്നത്. മൊത്തത്തിലൊരു പോസിറ്റിവിറ്റി ഇതേ തുടർന്ന് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതിയാണ് റെസിപ്രോക്കൽ താരിഫിനെ സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം വരുന്നത്. ഇനി ഇന്നലെ മിക്ക രാജ്യങ്ങളുടെയും പി എം ഐ ഡേറ്റ വന്നിരുന്നു. അമേരിക്കയിലെ മാനുഫാക്ചറിങ് പി എം ഐ വളർച്ച കുറഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സർവീസ് പി എം ഐ വളരെ നല്ല രീതിയിൽ ഉള്ളൊരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇതും മാർക്കറ്റിനെ പോസിറ്റീവ് ആവാനായിട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ ഇന്ത്യ, യൂറോസോൺ, യു കെ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ പി എം ഐ ഡേറ്റ ഇന്നലെ വന്നിരുന്നു. ഇന്ത്യയിലെ പി എം ഐ ഡേറ്റ നല്ലൊരു വളർച്ചയാണ് കാണിച്ച് കാഴ്ചവെച്ചത്. അതുകൊണ്ട് പൊതുവെ വിപണികൾക്കെല്ലാം അതേ തുടർന്നുള്ള ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ കഴിയും. അതുകൂടാതെ തന്നെ ആർ ബി I dollar വിൽപ്പന നല്ല രീതിയിൽ നടത്തിയത് യൂറോ നമ്മുടെ രൂപയ്ക്ക് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് നൽകി. പിന്നെ പല വിദേശ ബ്രോക്കർമാരും റേറ്റിംഗ് ഏജൻസികളും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഔട്ട്ലുക്ക് പറഞ്ഞു തുടങ്ങി. മറ്റൊന്ന്, അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ നിന്നുള്ള ഫണ്ടുകൾ വീണ്ടും ചൈന അല്ലെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതെല്ലാം മാർക്കറ്റിന് പൊതുവെ ഒരു പോസിറ്റിവിറ്റി നൽകി. ഇന്നലെ Reliance, H D F C, S B I, T C S എന്നീ കമ്പനികളെല്ലാം അത്യാവശ്യം രണ്ട് ശതമാനത്തിന് മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നിനി എഫ് ആൻഡ് ഒയിലൊക്കെ ചില ചേഞ്ചുകൾ വരാൻ സാധ്യതയുണ്ട്. M R F, Apollo tyre, Deepak Nitrite അതുപോലുള്ള കമ്പനികൾ എഫ് ആൻഡ് ഒയിൽ നിന്ന്, എഫ് ആൻഡ് ഒ സെഗ്മെന്റിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നിഫ്റ്റിയുടെ ഒരു റീബാലൻസിങ് വരുന്നുണ്ട്. അതിനകത്ത് ബി പി സി എൽ, ബ്രിട്ടാനിയയും പുറത്തു പോകുന്നു. പകരം ജിയോ ഫിനാൻസും സൊമാറ്റോയും ഇടം പിടിക്കും. അപ്പോൾ ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ ഇത്തരം കമ്പനികൾ അവരുടെ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ അതിൻ്റെ ഭാഗമാകുന്നതിൻ്റെ ഈ ഇത്തരം സ്റ്റോക്കുകൾ ഒരു പർച്ചേസ് നടത്താനുള്ള ഒരു സാധ്യത നമുക്ക് വേണേ കാണാവുന്നതാണ്. അതുപോലെ പ്രധാനമായിട്ടും ന്യൂസുകളിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ കൽക്കരി ഉൽപ്പാദനം വർദ്ധിച്ചതായിട്ട് വരുന്നു. ഇത് ഒരു പോസിറ്റീവ് ന്യൂസാണ്. കാരണം ഉപഭോഗം കൂടുന്നു, അതുപോലെ എനർജി കൂടുതൽ ആവശ്യം വരുന്നു, പ്രൊഡക്ഷൻ യൂണിറ്റുകൾക്ക് കറണ്ട് കൂടുതൽ വേണ്ടി വരുന്നത് മാത്രമല്ല ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടും ഇലക്ട്രിസിറ്റി കൺസംഷൻ കൂടുതലാണ്. ഇതെല്ലാം പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി ഇന്ത്യൻ വിപണിയിൽ ഈ താരിഫ് കാര്യമായ ഭീഷണി ഉണ്ടാക്കില്ല എന്ന് യൂണിയൻ ബാങ്കിൻ്റെ ഒരു റിസർച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത്തരം കരാറുകളിൽ ഏർപ്പെടുന്നത് ഇതിൻ്റെ ആ ഒരു പ്രത്യാഘാതം കുറയ്ക്കുമെന്നാണ് അവരുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുപോലെ ചൈനീസ് കമ്പനികളെ ഇന്ത്യൻ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചില ഇൻസെൻറ്റീവുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ആ ഇൻസെൻറ്റീവുകളൊക്കെ നിർത്താൻ പോകുന്നു എന്നുള്ളൊരു മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് നാല് വർഷമായിട്ടാണ് ഈ റിപ്പോർട്ട് ഇത് അനൗൺസ് ചെയ്തിരുന്നത്. ഇനി ഈ പ്രധാനമായിട്ട് അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുന്നതാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഈ ഫണ്ട് വരാനുള്ള പ്രധാന കാരണം. ഇത് ഡോളറും ഇന്ത്യയും തമ്മിലുള്ള ആ കറൻസിയിലൊക്കെ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഡോളറിൻ്റെ വിലയിടിവിന് ഇത് കാരണമാകും. ഇനി അതുകൂടാതെ തന്നെ ആഗോള വളർച്ചയിൽ ഇന്ത്യക്ക് ഏതാണ്ട് ആറ് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വാർത്തയുണ്ട്. ഇതും വളരെ പോസിറ്റീവാണ്. ഏതാണ്ട് ഇരുപത് രാജ്യങ്ങളെ വിശകലനം ചെയ്ത് തയ്യാറാക്കിയ ഒരു പ്രൈവറ്റ് റിപ്പോർട്ടാണത്. ഇത്തരത്തിൽ പൊതുവെ എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിലും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ജാനുവരി ഒന്നിന് ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു അന്ന് നിഫ്റ്റി. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിലെത്തി. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മാർക്കറ്റ് വീണ്ടും പോസിറ്റീവായി എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഇനി ഇത്രയും ഇനി എഫ് ആൻഡ് ഒ പൊസിഷനുകൾ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പൊതുവെ ഒരു ന്യൂട്രൽ സ്റ്റാൻസ് ആണ് നിൽക്കുന്നത്. കൂടുതൽ അവരിപ്പോഴും ഷോർട്ട് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരു ചെറിയൊരു നെഗറ്റീവ് ബയാസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമ്മുടെ ഇവിടെ റീറ്റെയിൽ ട്രേഡേഴ്സ് കൂടുതൽ ബെയറിഷായി അവർ പുട്ട് പൊസിഷൻ ആഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവർ കറണ്ട് മാർക്കറ്റ് ട്രെൻഡിന് തീർത്തും എഗെയിൻസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. അതുപോലെ പ്രോ ട്രേഡേഴ്സ് കൂടുതൽ ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷനുകളാണ് എടുക്കുന്നത്. അതായത് അവർക്ക് മാർക്കറ്റ് അപ്പായാലേ എന്തെങ്കിലും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്യാഷ് മാർക്കറ്റിൽ വീണ്ടും ബയേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ബയേഴ്സ് ആണ്. ആറ് ദിവസമായിട്ട് മാർക്കറ്റ് പോസിറ്റീവിലാണ്. ഇപ്പോഴും പോസിറ്റീവ് സെന്റിമെന്റ്സ് തന്നെയാണ് തുടരുന്നത്. പ്രോഫിറ്റ് ബുക്കിങ്ങും ഇന്നലെ ഞാൻ സൂചിപ്പിച്ച പോലെ ടാക്സ് ഹാർവെസ്റ്റിങ്ങിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു സെല്ലിംഗ് പ്രഷർ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കാം. പക്ഷേ കൂടുതൽ ബുള്ളിഷാണ്. നമ്മുടെ മാർക്കറ്റിന്റെ മൂഡ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഗ്രീഡ് ലെവലിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതുകൂടെ ഓർക്കുക. ഇതിനു മുമ്പൊക്കെ വാങ്ങിയ പൊസിഷൻ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you, thank you very much.